السلام عليكم ورحمة الله. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളിൽ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും അവരുടെ മകൻ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെയും ചരിത്രങ്ങളാണ് വഖഫൈനാ മിൻ ബഅദി ബിറുസുൽ എന്ന ആയത്തിന്റെ ശകലത്തിന്റെ വിശദീകരണത്തിൽ നമ്മൾ പറഞ്ഞത്. ചില ആളുകൾ അവരെങ്ങനെയാണ് വഫാത്തായത് എന്ന് പറയുമെന്ന് ചോദിച്ചിരുന്നു. ആദ്യം തന്നെ ഒരു കാര്യം അറിയിക്കാനുള്ളത്, ഈ തഫ്സീർ വിശദമായി പറഞ്ഞാൽ ഇനി അടുത്ത ആയത്തിലേക്ക് കയറാൻ കഴിയില്ല. ഈ ആയത്തിന്റെ താഴെ കിതാബിൽ എഴുതി വെക്കപ്പെട്ട അമ്പിയാക്കളിൽ എല്ലാവരുടെയും ചരിത്രം വിശദീകരിച്ചാലും ഈ കൊല്ലം മൊത്തം പറഞ്ഞാലും തീരൂല. അതിൽ നിങ്ങൾ കേട്ടുകേൾവിയുള്ള സുപ്രധാനമായ അമ്പിയാക്കളുടെ ചരിത്ര ഏടുകളിലെ നമുക്ക് ചേർത്തി വെച്ച് പകർത്താവുന്ന സുപ്രധാന ചരിത്രങ്ങൾ മാത്രമാണ് പറയുന്നത്. ഓരോരുത്തരുടെയും വിശദാംശം പറഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത ആയത്തിലേക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഏതായാലും ഇത് ചോദിച്ചുകൊണ്ട് മാത്രം. അവരിരുവരും സുലൈമാൻ നബി അലൈഹി ഇസ്ലാം നിങ്ങൾക്കറിയാം, അതറിയപ്പെട്ട ചരിത്രമാണ്. ഭൂതവിഭാഗത്തിനെ കൊണ്ട് പണിയെടുത്ത് അവർക്ക് അതിന് നേതൃത്വം കൊടുത്ത് പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വടിയിൽ കുത്തി വഫാത്തായത്. അവർ വഫാത്തായ വിവരം തന്നെ അറിയുന്നത് വടിയുടെ മുകളിൽ ചിതല് കയറാൻ തുടങ്ങിയപ്പോഴാണ് എന്ന ചരിത്രങ്ങൾക്കൊക്കെ അറിയാം. പക്ഷെ അവരുടെ വാപ്പ ദാവൂദ് അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം വിചിത്രമാണ്. ദാവൂദ് അലൈഹി ഇസ്ലാം പൊതുവെ ഒരു ആത്മാഭിമാന രോഷമുള്ള ആളായിരുന്നു. അഭിമാനം വ്രണപ്പെടുന്നത് ശക്തമായി കണ്ടിരുന്ന ആളാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവരില്ലാത്തൊരു സമയത്ത് അവരുടെ വീട്ടിലേക്ക് ആരെങ്കിലും എത്തി നോക്കുന്ന പോലും അവർക്ക് ഇഷ്ടമല്ലായിരുന്നു. ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എല്ലാ വിടവുകളും പൂർണ്ണമായി അടച്ചുകൊണ്ടാണ് അവർ പോവുക. വാതിലുകളൊക്കെ കൊട്ടിയടക്കും. അതിന് പുറമെ ഏതെങ്കിലും ഒരാൾക്ക് കയറി വരാൻ സ്പേസുള്ള സ്ഥലമൊക്കെ അവർ അടച്ചിട്ടാണ് പോവുക. അങ്ങനെ അടച്ച് പോയി അവർ വീട് വിട്ട് ഇറങ്ങിയപ്പോൾ അവരുടെ വീടിന്റെ ഉള്ളിൽ ഭാര്യ ഒരാളെ കാണുക, ഒരപരിചിതനെ. ആരാന്ന് മനസ്സിലാണില്ല. ഭാര്യ പറഞ്ഞു, ഈ എവിടുന്ന് വരികയാണ്, ആരാണ് ഇത്? ദാവൂദിന്റെ കൊട്ടാരാന്ന് അറിയില്ലേ, എന്റെ ഭർത്താവാണ്, വന്നാ വിവരം അറിയും എന്നൊക്കെ ഭാര്യ ഇങ്ങനെ കുറെ പറഞ്ഞു. അയാൾ പോണില്ലേ, അയാളവിടെ തന്നെയാണ്, സൈലന്റാ. അപ്പോഴാണ് ദാവൂദ് അലൈഹി ഇസ്ലാം കയറിയത്.
കാണുന്നപ്പോ റായിത്തു റജുലൻ വസ്തദ്ദാരി, വീടിന്റെ നടുവിലൊരു മനുഷ്യനെ കൂസലില്ലാതെ ഇങ്ങനെ നിൽക്കണതാണ്. അവനെന്താ ഈ ആരാന്ന് വെച്ചു. ഫക്കാല, അയാൾ പറഞ്ഞു, ലാഹാബുൽ മുലൂക്ക്, എനിക്ക് രാജാക്കന്മാരൊന്നും പേടിയില്ല, വലാ യംതനുമിന്നീ ഒരാൾ എന്നെ നിന്ന് രക്ഷപ്പെടില്ല. ഇത് രണ്ട് കേട്ടപ്പോ മനസ്സിലായി, വല്ലാഹി അന്ത മലക്കുൽ മൗത്ത്, നിങ്ങൾ മലക്കുൽ മൗത്താണല്ലേ എന്ന് വെച്ചു. ആന്ന് പറഞ്ഞു. പിന്നെ പേടിയും വെപ്രാളൊന്നുമില്ല, നബിമാരല്ലേ, ഓൽക്കെന്ന പേടി. മർഹബാ, സ്വാഗതം ചെയ്തു. ദാവൂദ് അലൈഹി ഇസ്ലാം അവർ കിടക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ എത്തിയപ്പോഴേക്ക് കുബിലത്ത് റൂഹു, അദ്ദേഹത്തിന്റെ ആത്മാവ് പിടിക്കപ്പെട്ടു. പക്ഷെ സൂര്യൻ ഇങ്ങോട്ട് ഉദിച്ചിട്ട് ദാവൂദ് അലൈഹി ഇസ്ലാമിന്റെ ശരീരത്തിനെ ശക്തമായി ചൂടാക്കി. അപ്പൊ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എല്ലാം അവരുടെ കീഴിൽ പണിക്കാരായിട്ടുണ്ടായിരുന്നു, പക്ഷികളും പർവ്വതങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിൽ പക്ഷികളെ വിളിച്ചുകൊണ്ട് ദാവൂദ് അലൈഹി ഇസ്ലാം ആകുന്ന വാപ്പാന്റെ ജഡത്തിന് നേലിട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷികൾ കൂട്ടം കൂട്ടമായി ഒന്ന് ചിറക് വിടർത്തി നേലിട്ട് കൊടുത്തു എന്നാണ് ചരിത്രം പറയുന്നത്. അവിടെ അസ്രായിൽ അലൈഹി ഇസ്ലാം ദാവൂദ് നബിയോട്, രാജാവാണ് നബിയാണ്, അവരോട് പറഞ്ഞൊരു വർത്തമാനമാണ് നമുക്ക് എന്നും ചിന്തിക്കാനുള്ളത്. ലാ അഹാബുൽ മുലൂക്ക്, എനിക്ക് രാജാക്കന്മാരൊന്നും ഒരു പേടിയില്ല, ഒരു രാജാവിനൊട്ട് എന്നിൽ നിന്ന് കുതറി രക്ഷപ്പെടാനൊട്ട് കഴിയില്ല, അങ്ങനത്തെ ആളാണ് ഞാൻ. ഇതാരോടാണ് പറയണത്? ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനോടാണ് പറയണത്. പിന്നെ നമ്മളെ കാര്യം പറയണോ? പിന്നെ നമ്മളൊന്നും കാര്യം പറയണ്ടല്ലോ. അസ്രായിൽ അലൈഹി ഇസ്ലാമിനെ റൂഹിനെ പിടിക്കുന്ന ചാർജ് ഏൽപ്പിക്കപ്പെടാൻ എന്താ കാരണം എന്നുള്ളതിന് വിശദീകരിച്ചുകൊണ്ട് ചില മഹാന്മാർ തഫ്സീറിൽ പറഞ്ഞൊരു സംഭവം, മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടത്, അത് ഖുർആനാണ്. അതിന് എങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് പൊളഞ്ഞു പോയാലും അവസാനം അവിടെ തന്നെ എത്തുക, മണ്ണിൽ തന്നെയാണ്. അപ്പൊ ഇതാദ്യം ആ പണി പറഞ്ഞ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോടാണ് പറഞ്ഞത്. ജിബ്രീൽ ഇസ്ലാം പോയപ്പോ മണ്ണ് പറഞ്ഞ് എന്നിൽ നിന്ന് നരകത്തിലേക്കുള്ള ഒരു സൃഷ്ടിയെ അള്ളാനെ കരുതി പിടിക്കരുത് എന്ന് പറഞ്ഞു. അള്ളാനെ മുമ്പിലിട്ടുകൊണ്ട് ഇത് നരകത്തിലേക്ക് പോണാണല്ലോ തെറ്റുകാരാണെങ്കിൽ, അവിശ്വാസികളാണെങ്കിൽ, അങ്ങനത്തെ ഒരാളെ എന്നിൽ നിന്ന് പിടിക്കരുതെന്ന് പറഞ്ഞപ്പോ ജിബ്രീൽ ഇസ്ലാം മടങ്ങിപ്പോയി. പടച്ചോനെ, നിന്റെ പേര് വെച്ച് പറഞ്ഞപ്പോ ഞാൻ പിന്മാറിയതാണ് എന്ന് പറഞ്ഞു. നാല് മലക്കുകളെ ഏൽപ്പിച്ചു. അവസാനം അസ്രായിൽ അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, നിങ്ങൾ പോയി പിടിക്കുന്നു. അസ്രായിൽ ഇസ്ലാമിനും ഭൂമിയിൽ നിന്ന് മണ്ണ് വാരുന്ന സമയത്ത് ഭൂമി പറഞ്ഞു എന്നാണ്, അവിശ്വാസികളായാൽ നരകത്തിൽ പോകുന്നൊരു വിഭാഗത്തെ എൻ്റെ ശരീരത്തെ കുറച്ചിട്ട് എന്നിൽ നിന്ന് പിടിക്കരുത് പ്ലീസ്, അള്ളാനെ കരുതി പറയണമെന്നാണ്. അപ്പൊ അസ്രായിൽ ഇസ്ലാം പറഞ്ഞു, ആദ്യം മാഞ്ഞാളൊന്നും കൊണ്ട് പറയാൻ കണ്ട, എന്നോട് അള്ള പറഞ്ഞൊരു ഉത്തരവാദിത്തമുണ്ട്, നിന്നിൽ നിന്ന് കുറച്ച് വാരി കൊണ്ടുപോകാനാ പറഞ്ഞു, അത് ഞാൻ വാരും, നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞ് ഭൂമിയുടെ പരാതി അവഗണിച്ചുകൊണ്ട് മണ്ണ് വാരിയത് അസ്രായിൽ അലൈഹി ഇസ്ലാമാണ്. അതുകൊണ്ടാണ് അസ്രായിൽ അലൈഹി ഇസ്ലാമിനെ അള്ളാഹു താല ആ പണി ഏൽപ്പിച്ചത് എന്ന് ചില കിതാബിൽ കാണാം. അസ്രായിലോ ലാ മുലൂക്ക്. അതാണ് ദാവൂദ് അലൈഹി സ്വലാമിനോട് പറഞ്ഞത്. ലാ അഹാബുൽ മുലൂക്ക്, എനിക്ക് രാജാക്കന്മാരെയും പേടിയില്ല, കൊട്ടാരം എനിക്ക് വലുപ്പമേറുകയില്ല. കൊട്ടാരത്തിലാണെങ്കിലും കുടിലിലാണെങ്കിലും കോടതിയിലാണെങ്കിലും രാജനാണെങ്കിലും പ്രജയാണെങ്കിലും പണക്കാരനാണെങ്കിലും പണിക്കാരനാണെങ്കിലും മുതലാളിയാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും എനിക്ക് രാവും പകലും സമമാണ്. നബിയായ രാജാവായ ദാവൂദ് അലൈഹി ഇസ്ലാം ഒരുപാട് പ്രതീക്ഷയിൽ പുറത്തുപോയി തിരിച്ചു വന്നപ്പോൾ അസ്രാ അലൈഹി ഇസ്ലാം നേരത്തെ അവരുടെ വീട്ടിൽ വന്ന് കാത്തിരിക്കുകയാണ് റൂഹിനെ പിടിക്കാൻ. അങ്ങനെയാണ് വഫാത്തായത് എന്ന് ഗ്രന്ഥങ്ങളിൽ കാണാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് യൂനുസ് അലൈഹി ഇസ്ലാമിനെ കുറിച്ചുള്ള ചർച്ച തുടങ്ങാം. അത് ഇനിയുള്ള ചർച്ചകളൊക്കെ വളരെ പെട്ടെന്ന് വിശദമായിട്ട് പറയാൻ നിർത്തും. കാരണം എന്താ, അടുത്ത ആയത്തിലേക്ക് പോകാൻ വേണ്ടിയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ദാവൂദ് അലൈഹി ഇസ്ലാമിന് മാത്രം ബാധകമായ വിഷയമല്ല, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് മാത്രം ബാധകമായ സംഭവമല്ല. ഈ ഇരിക്കുന്ന ഓരോ ആളുകളുടെയും വീട്ടിലേക്ക്, അവർ റോട്ടിലാണെങ്കിൽ റോട്ടിലേക്ക്, അവർ ഹോസ്പിറ്റലിലാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക്, അവർ ഫ്ലൈറ്റിലാണെങ്കിൽ ഫ്ലൈറ്റിൽ മരിക്കുന്ന ആളുകളില്ലേ? അപകടത്തിലല്ലാതെ തന്നെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ അറ്റാക്ക് കുടിച്ച് സീറ്റിൽ നിന്ന് മരിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ യാത്രയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളും വായിച്ചിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. എവിടെയാണെങ്കിലും ഒരു തടസ്സമില്ലാതെ കയറി വരാൻ അധികാരമുള്ള ഒരാളെയും ഭയമില്ലാത്ത കാബിലുൽ അർവാഹ് മലക്ക് അസ്റായീൽ ഇന്നലെ നിങ്ങളെ മുമ്പിൽ വന്നിരുന്നു. അസ്റാ ഇസ്ലാം നിങ്ങളെ മുമ്പിൽ തന്നെ എൻ്റെ മുമ്പിൽ വന്നിരുന്നു. എല്ലാവരുടെ മുമ്പിലും ഇന്നലെ വന്നിരുന്നു, ഇന്നും വരും. എല്ലാ ദിവസവും അസ്റാ ഇസ്ലാം ഒരാളെ മുമ്പിൽ പലവട്ടം വരുമെന്നാണ്. എന്തിനാണ് അത്? മരണം അടുത്താൽ കുറച്ച് കൂടുതൽ കൂടുതൽ വരും. എന്തിനാ? റെഡിയല്ലേ? നമ്മളുണ്ടല്ലോ ഒരു പുതിയ പെരേക്ക് കയറാൻ പോകുമ്പോ പെരന്ന് ഇടക്കിടക്ക് പോയി നോക്കൂലേ, സാധനം സെറ്റായിപ്പിക്കണം. ഇതേപോലെ അങ്ങനെ വന്നു നോക്കുന്നതാണ് ചില മഹാന്മാർ. അതിനെ അതീത തെളിവാൻ കണ്ടിട്ടില്ല. വിദൂര വ്യാഖ്യാനത്തിൽ നമുക്ക് നമ്മുടെ ചിന്തയെ ഉണർത്താൻ നല്ലതാണ് ആയാതി ചർച്ചകളൊക്കെ മാത്രം, അങ്ങനത്തെ ഒരു വായന മാത്രം. നമ്മളെ ശരീരം ഇടക്കൊന്നും ഇങ്ങനെ കുലുങ്ങുമല്ലോ. ഇടക്ക് നമ്മൾ എന്താ ഒരു നമ്മളറിയാതെ ഒരു നമ്മളതിനെ കുളിരിന്ന് പേരിടും അല്ലേ? അത് സത്യത്തിൽ ഒരു കുളിരൊന്നും അല്ല എന്നാണ്. എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിന്റെ ഓരോ പാർട്സിനും കണ്ണുണ്ട്. നമ്മളീ കണ്ണ് പോലെ കാണാത്ത തലച്ചോറായിട്ട് അതിന് കാണത്തക്ക വിധം ഒരു ബന്ധമില്ലാത്തതുകൊണ്ടാണ്. പക്ഷെ അത് ആരെ കാണും? അസ്രാ ഇസ്ലാമിനെ കാണും. അപ്പൊ ചില ആളുകളുടെ മുമ്പിൽ അസ്രാ ഇസ്ലാം എന്ത് ചെയ്യും? വന്നിട്ട് തുറിച്ച് നോക്കുമ്പോ നമ്മുടെ ഇറച്ചി പേടിക്കാണ്, ആ വേറെയാണ് ആ വരണേ, നമുക്ക് കുളിര.
സംഗതി കുളിരല്ല, അത് സംഗതി ബേജാറുള്ള സംഗതിയാണ്. കണ്ടോ, ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ കണ്ണൂർ ചോക്കുമ്പോ നമ്മുടെ പാർട്സുകൾ പേടിച്ച് വിറക്കാണ്. നമുക്കൊരു വേറെയില്ല. എല്ലാ ദിവസവും എല്ലാവരുടെ വരും. യാ അല്ലാ, വന്ന് പണിയെടുത്ത ആളുകളൊക്കെ ആ കിടക്കുന്നുണ്ട്. ഇനി പണിയെടുക്കാനുള്ള നമ്മളെ ശരീരത്തിലാണ്. ആ പണി അള്ളാഹു തആല എളുപ്പാക്കി തരട്ടെ. അള്ളാഹിൽ അങ്ങോട്ട് ലയിച്ച പണി ഓവറാണ്, വേദനയുള്ള പണിയാണ്. ചിലവരറിയില്ല. ഈ താനൂര് കിടക്കുന്ന ഒരു മഹാണ്ട് അബ്ദുറഹ്മാൻ നഖ്ശബന്ദി റഹിമഹുല്ലാ, അള്ളാഹു തആല ദർജ ഉയർത്തി കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ ഒരു കിതാബ് എൻ്റെ അടുത്തുണ്ട്, അൽ ഇഫാദത്തുൽ ഖുദ്സിയ്യ ഫി ഇഖ്തിലാഫി തുർഖി സൂഫിയ എന്നാണ് അതിന്റെ പേര്. അതിൽ അവര് ഈ വേദന ഇല്ലാതിരിക്കാൻ ഉണ്ടാക്കിയ ഒരു ഉപമ എന്നെ വല്ലാതെ സ്വാധീനിച്ചു. അവര് പറയാണ്, വേദന നടക്കുന്ന കാര്യം തന്നെയാണ് ശരീരത്തിൽ അസ്രായിൽ വന്നിട്ട് നടത്തുക. കാരണം എല്ലാ വേദനയും അറിയുന്നത് റൂഹാകുന്ന ചാലക ശക്തി ഉള്ളിലുള്ളതുകൊണ്ടാണ്. ആ റൂഹിനെ തന്നെ പറിച്ചെടുക്കല്ലേ. മുഅ്മിനീങ്ങളത് വലിക്കുമ്പോ അതിൻ്റെതായ ഒരു മൃദുല സ്വഭാവം ഉണ്ടാവുന്നു മാത്രം. അവിശ്വാസികളത് തമ്മാടികളത് ഊരുമ്പോ കാറമുള്ളിൽ തറച്ച നൈസായ ശീല വലിച്ചെടുക്കും പോലെയാണെന്ന് മുഹമ്മദ് മുസ്തഫ. നല്ല കൂർത്ത കാറമുള്ളില് നമ്മുടെ ഭാര്യ ഇങ്ങനെ പോണ സമയത്ത് സാരിന്റെ തലപ്പ് കുടുങ്ങി മുള്ളൊക്കാണ് തറച്ചു, വലിച്ചെടുക്കാൻ കുറച്ച് പാടല്ലേ. അങ്ങനെയാണ് ചീഞ്ഞ മനുഷ്യന്മാരെ ഉള്ളിൽ നിന്ന് റൂഹിനെ പിടിച്ചെടുക്കുക. എന്നാൽ മുഅ്മിനാണെങ്കിലോ
കൂജയിൽ നിന്ന് വെള്ളം പോകും പോലെയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
എന്നാലും വേദന തന്നെ ആയിരിക്കും, എന്നാലും വേദന തന്നെ. ത്വായിഫിൽ കാലിന് ഏറുകൊണ്ട് നെരിയാണി പൊളിഞ്ഞ് രക്തം പമ്പ് ചെയ്ത് 4 മൈൽസ് ഓടിയ ആളാണ് മുഹമ്മദ് മുസ്തഫ. അന്ന് എനിക്ക് വേദന ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ വേദന ഉണ്ട് എന്ന് പറഞ്ഞു വഫാത്തിന്റെ സമയത്ത്. ഇന്നലിൽ മൗത്തി ലസക്കറാത്ത്,
മരണത്തിന് വേദനയുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
വേദനയുണ്ട്, ഒരു സംശയം വേണ്ട. പക്ഷേ മഹാനവറുകൾ പറയാണ്, വേദനയുള്ള പണിയാണ് ശരീരത്തിൽ നടക്കെങ്കിലും അവർ ഉദാഹരണം പറഞ്ഞത് സലീഖ ബീവിയാണ്. അത് നമ്മളെ ചർച്ച തന്നെയാണല്ലോ, സുലൈമാൻ നബി ഇസ്ലാമിന്റെ ഭാര്യയായിട്ട് പിന്നെ വന്ന ആളാണല്ലോ സലീഖ ബീവി. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം പറയുമ്പോൾ സുലൈമാൻ നബി അല്ലാതെ ബിൽക്കീസ് രാജ്ഞിയാണ്. യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലെ കുടുംബിനിയാണ് സലീഖ ബീവി. അവരെ യൂസുഫ് അലൈഹി ഇസ്ലാമിനെ കൊണ്ട് ആദ്യകാലത്ത് ഒന്നും അവരുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായി വഞ്ചിക്കപ്പെട്ട സംഗതി നിങ്ങൾക്കൊക്കെ അറിയുന്ന, ഞാൻ പറയുന്നില്ല. അപ്പൊ ഇത് നാട്ടിൽ മുഴുവനും കൊണ്ട് പാട്ടായി. സുലൈഖ പോലെ വീട്ടിലെ സർവന്റിനെ കൊണ്ട് ആവശ്യമില്ലാത്ത കളിച്ചു എന്നിട്ട് അന്ന് അടിമയാണല്ലോ.
ഭയങ്കര ചർച്ച. അപ്പൊ സുലൈഖ ബീവിക്കാണെങ്കിൽ ഇത് കേട്ട് മടുത്തിട്ട് ഇവരൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് അറിയിക്കാൻ വേണ്ടി എല്ലാവരും സംഘടിപ്പിച്ച് എല്ലാവരുടെ കയ്യിലും പഴം കൊടുത്ത് കത്തിയും കൊടുത്ത് അതിനിടയ്ക്ക് യൂസുഫ് അലൈഹി ഇസ്ലാമിനെ ആ സദസ്സിലൂടെ കടത്തി വിട്ടപ്പോ ഈ പെണ്ണുങ്ങൾ മുഴുവനും യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായിക്കൊണ്ട് അവരെടുക്കുന്ന പണി പോലും മറന്ന് അവരുടെ കയ്യിലുള്ള കത്തി പഴത്തിൽ നിന്ന് വഴുതി ഒരാളുടെ കയ്യിന്റെ വിരൽ മുറിക്കാൻ തുടങ്ങി, ചില ആളുകളുടെ വിരൽ മാറിയിട്ട് മുങ്കൈ മുറിക്കാൻ തുടങ്ങി, ചില ആളുകളുടെ തണ്ടങ്കൈ മുറിക്കാൻ തുടങ്ങി, ചില ആളുകളുടെ തണ്ടങ്കൈ മുട്ടുന്ന് കയറിയിട്ട് തോളടക്കം മുറിക്കാൻ തുടങ്ങി. ഇതിങ്ങനെ മുറിക്കുമ്പോഴും അവരെല്ലാവരും ഹഠാത് ആകർഷിച്ച് ശ്രദ്ധിക്കുന്നത് യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ അവർണ്ണനീയമായ സൗന്ദര്യത്തിലേക്കാണ്. ഇവിടെ മഹാനവറുകൾ ചോദിക്കാണ്, കൈ മുറിക്കുമ്പോ വേദന ആവൂലേ? ആവൂലേ? വേദന ആവൂല ചില ആൾക്കാർക്ക്. കാരണം ഓലൊക്കെ യമനാൾ എന്നാലും ഉറങ്ങണ ആൾക്കാരുണ്ടാവും, ഓൽക്കൽപ്പം വേദന ആവൂല. അല്ലാത്തവർക്കൊക്കെ വേദന ആവൂലേ? കൈ മുറിക്കുമ്പോ, കൈ ഇങ്ങനെ മുറിക്കുമ്പോ വേദന ആവും. ആ എന്താ വേദന എന്ന പണിയാണ് ശരീരത്തിൽ നടക്കുന്നത്. പക്ഷെ ഇവിടെ എന്തുകൊണ്ട് ഈ സുലൈമാൻ നബി ഇസ്ലാമിന്റെ കൊട്ടാരത്തിൽ ബിൽക്കീസ് രാജ്ഞിയുടെ സലീഖ ബീവിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് കൊട്ടാരത്തിൽ എത്തിയിട്ടുള്ള ഈ പെണ്ണുങ്ങൾ അവരുടെ പഴം മുറിച്ചപ്പോൾ പഴത്തിൽ നിന്ന് മാറി കൈ മുറിക്കപ്പെടുന്ന സമയത്ത് അവരെന്നെ അവരുടെ കയ്യിലുള്ള കത്തി കൊണ്ട് അവരുടെ സ്വന്തം കൈ മുറിച്ചിട്ടും എന്തുകൊണ്ട് വേദന കൊണ്ട് ഹാവെന്ന് പറഞ്ഞില്ല? അവരുടെ കൽബ് മൊത്തം കയ്യിലേക്കല്ല. കയ്യിൽ നടക്കുന്നത് കഠോര വേദനക്ക് സാധ്യതയുള്ള പണിയാണെങ്കിലും അവരുടെ ഹൃദയം ത്രസിക്കുന്നതും ആഞ്ഞു തറച്ചതും അവരുടെ ഹൃദയം സ്പന്ദിക്കുന്നതും മുന്നിലുള്ള സൗന്ദര്യത്തിന്റെ നിറകുടമായ യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ ആ പ്രകാശമേനിയിലേക്കാണ്. അതുകൊണ്ട് അവരുടെ ശ്രദ്ധ മുഴുവനും കൽബ് മുഴുവനും മറ്റൊരു കേന്ദ്രത്തിലേക്കായതുകൊണ്ട് ശരീരത്തിൽ നടക്കുന്ന പണിയുടെ വേദന അവരറിഞ്ഞില്ല. ഇതെടുത്തുകൊണ്ടാണ് മഹാനവറുകൾ പറയുന്നത്, ഈമാനുള്ള മനുഷ്യന്മാർ ഏത് സമയവും ഹൃദയം കൊണ്ട് അള്ളാഹു ലയിച്ചവരാണ്. അവർ കച്ചവടം ചെയ്യുന്നുണ്ടാവും, പക്ഷെ കൽബ് അള്ളാഹ്. അവർ യാത്ര ചെയ്യുന്നുണ്ടാവും, പക്ഷെ കൽബ് അള്ളാഹ്. ഒരു ഭാര്യയുമായിട്ട് ബെഡ്റൂമിൽ രമിക്കുന്നുണ്ടാവും, അപ്പോഴും ഹൃദയം അതിന്റെ അവബോധത്തിൽ നിന്ന് ത്രസിക്കുന്നത് അള്ളാഹ്. അവർ ഏത് ഏർപ്പാടിൽ കൈകാലുകൾ ചലിച്ചാലും അവരുടെ ഹൃദയം സദാ അടങ്ങുന്നത് ഈ അള്ളാഹ് എന്ന ഏറ്റവും പ്രകാശമായ ധാരയിലാണ്, ഏറ്റവും അവർണ്ണനീയമായ ശക്തിയിലാണ്, ഏറ്റവും അഭിരുചിയുള്ള, ഏറ്റവും മനോഹരമായ, ഏറ്റവും ഹൃദയത്തെ കിടിലം കൊള്ളിക്കുന്ന, കവർന്നെടുക്കുന്ന, എല്ലാ സൗന്ദര്യങ്ങളും ഒരുപോലെ മേളിക്കുന്ന
അവർണ്ണനീയമായ അവാച്യമായ അതിഗംഭീരമായ ശക്തി വിശേഷത്തിലാണ്. ഉറങ്ങുന്ന നേരത്തോ ഉണരുന്ന നേരത്തോ ഓർക്കാൻ മറക്കല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ് അവരേത് സമയത്തും അല്ലാഹുവിലാണ്. അസ്റായീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് റൂഹിനെ പറിക്കുമ്പോൾ പിടിക്കുമ്പോൾ അവരുടെ ഹൃദയമുള്ളത് അല്ലാഹ് എന്ന ഓർമ്മയിലാണ്. അതുകൊണ്ട് അവരുടെ ശ്രദ്ധ മുഴുവനും അള്ളാഹുവിലേക്കാകുമ്പോൾ ശരീരത്തിൽ നടക്കുന്ന റൂഹിനെ പിടിക്കുന്നതിന്റെ വേദനയുടെ കാഠിന്യം അവർ അറിയൂല. അവരോട് പറയപ്പെടും, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി.
എല്ലാം അടങ്ങി അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. മുഅ്മിനായ മനുഷ്യന്റെ റൂഹിനെ പിടിക്കണ ദിവസം അള്ളാഹു തആല നേരത്തെ തന്നെ അസ്രായിലിനോട് പറയുന്നു, അസ്രായിലെ നമുക്കൊരാളങ്ങോട്ട് കൊണ്ടുവരാണ്ട് കേട്ടോ എന്ന് പറയും. അങ്ങനെ പറയാ, റൂഹിനെ പിടിക്കാന്നല്ല, നമുക്കൊരാളങ്ങോട്ട് കൊണ്ടുവരാണ്ട്, മുത്ത മാണിക്കല്ലാണ്, ഞാൻ കുറേ ബുദ്ധിമുട്ടിച്ച് നോക്കി, നിസ്കാരം തന്നെ കുറേ സുഖം കൊടുത്തു നോക്കി, അപ്പോഴും നിസ്കാരം നോമ്പും പള്ളിയും ഖുർആനൊക്കെ തന്നെയാണ്. ഇനിയിപ്പോ അയാളിപ്പോ എങ്ങനെ പരീക്ഷിക്കുക? ബുദ്ധിമുട്ടിച്ച് ഇടങ്ങറാക്കി പരീക്ഷിച്ച് സോക്കട് കൊടുത്ത് ദാരിദ്ര്യം കൊടുത്ത് കച്ചവടം പൊടിച്ച് ഒക്കെ കൊടുത്ത്, എന്നാലും അയാളെ എന്നെന്ന് കഴിയണില്ല. കുറെ ഉഷാറായിട്ട് പൈസ കൊടുത്ത് ആരോഗ്യം കൊടുത്ത് സുഖം കൊടുത്ത്, അപ്പോഴും അയാൾ എൻ്റെ കൂടെയാണ്. ഇനി ഇങ്ങോട്ട് കൊണ്ടുവരേ, നമുക്ക് മൂപ്പരൊന്ന് റാഹത്താക്കണം. ലി ഉരീഹ, അങ്ങനെ ഹദീസിലെ വാക്ക് ലി ഉരീഹ, എനിക്ക് ഓനെ ഒന്ന് സുഖിപ്പിക്കാനാണ്, ഇനിയും താഴ്ത്തു നിർത്തണ്ട, ഇങ്ങോട്ട് കൊണ്ടുവരേന്ന് പറയും. അങ്ങനെ 500 മലക്കുകളുടെ അകമ്പടിയോടെയാണ് സ്വർഗത്തിലെ പട്ടും പവിട്ടും സുഗന്ധവുമായിട്ടാണ് മുഅ്മിനിന്റെ റൂഹിനെ പിടിക്കാൻ അസ്രായിൽ കടന്നു വരിക എന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഇന്ന് സയ്യിദ് അലി വൈജിന്റെ ഉമ്മ വഫാത്തായ ദിവസമാണ്. അവര് കിടക്കുന്നത് ജന്നത്തുൽ മുഅല്ലയിലാണ് അല്ലേ? അൽഹംദുലില്ലാ, ഹജ്ജിന് പോയിട്ട് അവിടുന്ന് വഫാത്തായിട്ട് അവിടെ കിടക്കുന്ന ആളാണ്. ജന്നത്തുൽ മുഅല്ലയില് ജന്നത്തുൽ ബഖീലൊക്കെ കിടക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ടല്ലോ. ആ കൂട്ടത്തിൽ ഒരാളാണ് ബഹുമാനപ്പെട്ടവരുടെ ഉമ്മ. അള്ളാഹു താല ആ പ്രിയപ്പെട്ട ഉമ്മാന്റെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ, കണ്ണെത്താ ദൂരത്തേക്ക് വിശാലായി കൊടുക്കട്ടെ, ആ ഖബറിൽ സ്വർഗത്തിന്റെ സുഗന്ധം അള്ളാഹു പരത്തി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മെയും എല്ലാരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. നമ്മളുടെയൊക്കെ പല ആളുകളും ഉമ്മമാര് ഖബറിലുള്ളവരാണ്. ഈ ലോകത്ത് ഉമ്മ മണ്ണിൻ്റെ അടിയിലും മോൻ മണ്ണിൻ്റെ മുകളിലും എന്നത് ഓർത്താൽ ഹൃദയം തകരുന്ന ഒരു വല്ലാത്ത മുസീബത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീടുകളിലെ പല കസേരകളും കട്ടിലുകളും ശൂന്യമാണ്, ഓർമ്മയുടെ പുതപ്പ് മൂടിക്കിടക്കുകയാണ്. അള്ളാഹു അങ്ങനെ പിരിഞ്ഞുപോയ നമ്മുടെ എല്ലാവരുടെയും മാതാപിതാക്കൾക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കട്ടെ.
അള്ളാഹു അദ്ദേഹത്തിന്റെ ഉമ്മാക്ക് സ്വർഗം പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അവരൊക്കെ ജീവിതകാലത്ത് മനുഷ്യരെന്ന നിലയിൽ എന്തെങ്കിലും വീഴ്ചകൾ അവരിൽ സംഭവിച്ചുവെങ്കിൽ റഹ്മാനായ റബ്ബ് ഖുർആന്റെ ബർക്കത്ത് കൊണ്ട് അവരെ തൊട്ട് അത് ഒഴിവാക്കി കൊടുക്കട്ടെ. അവരുടെ ഖബർ അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ, വിശാലായി കൊടുക്കട്ടെ. അവരെയും നമ്മയും ഹബീബിന്റെ ജിവാറിൽ അൽ ഫിർദൗസുൽ അലയിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സിൽ വന്നിരിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും ദുനിയാവും ആഖിറവും ഇസ്സത്തിലാക്കി തരണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളിനി പെടുന്നതിനെ മരിപ്പിക്കല്ലേ അല്ലാഹ്. ഞങ്ങൾ അമ്പിയാക്കളെ പോലെയോ മഹാന്മാരായ പോലെയല്ലേ, ഞങ്ങളിങ്ങനെ ദുനിയാവിന്റെ ഓരോ ചുറ്റുപാടിലും തിരക്കിലും ചിന്തയിലുമാണ്. അപ്പൊ പെട്ടെന്ന് വന്നാൽ ഞങ്ങൾക്ക് ഒരുക്കമുണ്ടാവില്ല. അള്ളാഹുവെ, ഒരുക്കമില്ലാത്ത സമയത്ത് മരിപ്പിക്കല്ല അല്ലാഹ്. ഓർക്കാപ്പുറത്ത് മരണപ്രഹരം കൊണ്ട് ദുനിയാവിൽ നിന്ന് പിരിയേണ്ട സ്ഥിതി നൽകല്ല അല്ലാഹ്. അള്ളാഹുവെ, ഒരുങ്ങി റെഡിയായി നിൽക്കുമ്പോ മരിപ്പിക്കണേ അല്ലാഹ്. അത് സ്വർഗം കണ്ടാക്കി തരണേ അല്ലാഹ്. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه واغفر لنا واغفر لمن دفنوا حول هذا المسجد وفي هذه البلد. അള്ളാഹുവെ, ഞങ്ങളെ ഈ നാട്ടിലുള്ളവരെ, ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ളവരൊക്കെ നീ നിന്റെ റഹ്മത്തിലേക്ക് ചേർത്തി തരണേ അല്ലാ. കടലിലും കരയിലും പണിയെടുക്കുന്ന ആളുകൾക്ക് നിന്റെ ഔദാര്യങ്ങൾ തുറന്നു തരണേ അല്ലാ. ഞങ്ങളെ കാര്യങ്ങൾക്ക് ഞങ്ങൾ എന്താ ചെയ്യാന്ന് കൂടുതൽ ചിന്തിക്കാറില്ല, അതൊക്കെ നീ ശരിയാക്കി തരണേ അല്ലാ. കടത്തിൽ കുടുക്കി മരിപ്പിക്കല്ലേ അല്ലാ, കടങ്ങൾ വീട്ടി തരണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ ഖൈ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ.